കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത്തവണ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ വിവാഹ തടസ്സം നിശേഷം മാറാൻ എന്താണ് ചെറിയ രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നതെന്നാണ്. ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് തീർച്ചയായിട്ടും അത് സ്ത്രീയുടെ ആയാലും പുരുഷന്റെ ആയാലും ജാതകം നല്ല ഒരു ആചാര്യനെ കൊണ്ട് പരിശോധിച്ച ശേഷം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. വിവാഹ തടസ്സം പ്രധാനമായിട്ടും പല രീതിയിൽ പറയാറുണ്ട്. ജാതകവശാൽ ചൊവ്വയുടെ അനിഷ്ടസ്ഥിതി കൊണ്ട് പറയാറുണ്ട്, ശനിയുടെ അനിഷ്ടസ്ഥിതി കൊണ്ട് പറയാറുണ്ട്. നിരവധി കാരണങ്ങൾ വിവാഹ തടസ്സം അല്ലെങ്കിൽ വിവാഹത്തിന് കാലതാമസം ഉണ്ടാവാൻ പറയപ്പെടുന്നുണ്ട്. ചിലർക്ക് വിവാഹബന്ധം ഉറയ്ക്കാതെ പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. ചിലർക്ക് കന്യകാശാപം തുടങ്ങിയ കാര്യങ്ങൾ പറയാറുണ്ട്. മാതാപിതാക്കളെ പ്രധാനമായിട്ടും അലട്ടുന്നൊരു വിഷയമാണ് പുത്രന്മാരുടെ അല്ലെ പുത്രിമാരുടെ വിവാഹകാര്യം. ജാതകവശാലുള്ള പ്രശ്നങ്ങൾക്ക് ഗ്രഹപ്രീതിയിലൂടെ നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. പാർവതി സമേതനായിട്ട് സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രത്തിൽ മഞ്ഞൾപ്പറ സമർപ്പിക്കുന്നത്, ഉമാമഹേശ്വര പൂജ കഴിപ്പിക്കുന്നത്, തിങ്കളാഴ്ച വ്രതം ദർശനം, തിങ്കളാഴ്ച ദിവസം വ്രതം എടുത്തുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുക, ഞായറാഴ്ച വ്രതം, ഞായറാഴ്ച രാത്രിയിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, ഞായറാഴ്ച രാത്രി മാത്രം ഭക്ഷണം കഴിച്ച് ഞായറാഴ്ച രാവിലെ ഉച്ചയ്ക്കും ഒന്നും കഴിക്കാതെ ഉണ്ട് ഞായറാഴ്ച രാത്രി മാത്രം ഭക്ഷണം കഴിച്ച് തിങ്കളാഴ്ച രാത്രി മാത്രം ഭക്ഷണം കഴിച്ച് ചെയ്യുന്നവരുണ്ട്. അല്ലാതെ തിങ്കളാഴ്ച ദിവസം ഒരു നേരം ഒരിക്കലൂണായിട്ട് രണ്ടു നേരം ഉപവാസമായിട്ട് അനുഷ്ഠിക്കുന്നവരുണ്ട്. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അതിൽ കുറച്ച് ക്ഷേത്രങ്ങൾ ഇതിൽ പറയപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഗൗരീശപട്ടണത്തിനടുത്തുള്ള ഗൗരീശ ക്ഷേത്രം നല്ലതാണ്. ഗാന്ധാരി അമ്മൻ കോവിൽ നല്ലതാണ്. കൊല്ലത്ത് ആനന്ദവല്ലീശ്വര ക്ഷേത്രം നല്ലതാണ്. ചെങ്ങന്നൂര് നല്ലതാണ്. തിരുവഞ്ചിക്കുളം ക്ഷേത്രം നല്ലതായിട്ട്, അതുപോലെ തന്നെ ആലുവായിലെ ശിവക്ഷേത്രം നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ശിവപാർവതി സങ്കല്പത്തിൽ ഉള്ള ഏത് ക്ഷേത്രങ്ങളായാലും നമുക്ക് വിവാഹത്തിന് ഏറ്റവും ഉത്തമമായിട്ടാണ് പറയപ്പെടുന്നത്. ഇപ്പം ശിവപാർവതി മാത്രമല്ല, ലക്ഷ്മി നാരായണൻ, അതായത് വിഷ്ണുവും ലക്ഷ്മിയായിട്ട് ഇരിക്കുന്ന സംഘ ക്ഷേത്ര സങ്കേതത്തിലായാലും പോയി അവിടെ പോയിട്ട് അരി കൊണ്ട് നമുക്ക് തുലാഭാരം നടത്തുന്നത്, വെള്ള നിവേദ്യം, പാൽപ്പായസം, തുളസിമാല, ഭഗവതിക്ക് മഞ്ഞ പുഷ്പം കൊണ്ടുള്ള മാല ഒക്കെ ചാർത്തുന്നത് ഏറ്റവും ശുഭകരമായിട്ട് പറയപ്പെടുന്നുണ്ട്. ചൊവ്വാദോഷമൊക്കെ ഉള്ളവർ ഷഷ്ടിവ്രതം എടുക്കുന്നത് നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നത് നല്ലതാണ്. കന്യാകുമാരി ജില്ലയിലെ പണ്ട് കേരളത്തിൽ നിന്ന് തമിഴ്നാടിൻ്റെ ഭാഗത്തുള്ള കന്യാകുമാരി ജില്ല കന്യാകുമാരി ക്ഷേത്രത്തിലൊക്കെ പോകുന്നത് നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ വേളിമലയിലെ കുമാരകോവിൽ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നത് നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭവനത്തിലെ സൗന്ദര്യലഹരി പതിനേഴാം അധ്യായം ശ്ലോകം ചൊല്ലി ലളിതാംബികയെ ഭജിക്കുന്നത് നല്ലതാണ്. നാൽപ്പത്തിയൊന്ന് വെള്ളിയാഴ്ചകളിൽ ഈ പറഞ്ഞ ശ്ലോകം പാരായണം ചെയ്യുന്നത് നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. രാമായണത്തിലെ സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നത്, മുപ്പത്തിയെട്ടാം സർഗം പാരായണം ചെയ്യുന്നത് നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്.
മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനായിട്ട് കുടുംബത്തിൽ വെച്ചിട്ട് മംഗല്യ നല്ല സൗഭാഗ്യം, നല്ല മംഗല്യ സൗഭാഗ്യം നടക്കാനായിട്ട് വീട്ടിൽ വെച്ച് സമ്പത്തി അനുവദിക്കുമെങ്കിൽ സ്വയംവര പാർവതി ഹോമം, ഉമാമഹേശ്വര പൂജ, സ്വയംവര ദുർഗാ പൂജ തുടങ്ങിയ ദേവീ സങ്കല്പത്തിലുള്ള പൂജകൾ ചെയ്ത് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അതാത് രൂപങ്ങളിൽ മാറ്റുന്നത് നല്ലതാണ്. തിങ്കളാഴ്ച ദിവസം വ്രതമെടുക്കുന്നത്, തിങ്കളാഴ്ച ദിവസങ്ങളിൽ അന്നദാനം ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ വിവാഹം കഴിഞ്ഞ് നല്ല ദാമ്പത്യം ഇല്ലാതെ ദാമ്പത്യമായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന, ദാമ്പത്യ സുഖമില്ലാതെ നിൽക്കുന്നവർക്കായാലും ഉത്തമ ദമ്പതികൾക്ക് വസ്ത്രദാനം, അന്നദാനം, അല്ലെ ആഹാരം വെക്കാനുള്ള പലവ്യഞ്ജനങ്ങൾ ദാനം ചെയ്യുന്നതൊക്കെ വളരെ ഗുണകരമായിട്ട് പറയപ്പെടുന്നുണ്ട്. ജാതകത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ശുക്രനാണ് വിവാഹകാരനായിട്ടൊക്കെ പറയുന്നത്. ശുക്രന് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ശുക്രന് നമുക്ക് നല്ല സ്ഥാനത്താണോ നിൽക്കുന്നത്? ശുക്രൻ ദോഷസ്ഥാനത്ത് നിൽക്കുന്നവരൊക്കെ സാമ്പത്തികപരമായിട്ട് അപൂർത്തി ഉണ്ടാവത്തില്ല. നല്ല ഒരു കുടുംബജീവിതമായിരിക്കുകയില്ല അവർക്കുണ്ടാവുന്നത്. അന്യോന്യം മനസ്സിലാക്കുന്ന ഒരു ഭാര്യയെ കിട്ടാൻ പ്രയാസമായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. ഈ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കായാലും ശുക്രനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ, ശുക്രന് പ്രാധാന്യമുള്ള ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ശുക്രൻ്റെ ധാന്യങ്ങൾ ദാനം ചെയ്യുക, ശുക്രൻ്റെ ലോഹം ദാനം ചെയ്യുക. വെള്ളിയാഴ്ച ദിവസം വ്രതമെടുത്തിട്ട് നല്ല ദമ്പതികൾക്ക് അവരെ അതുപോലെ മാതാപിതാക്കളെ അനുഗ്രഹം വാങ്ങിക്കുന്ന ഏറ്റവും നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇതിലൊക്കെ തന്നെ നമുക്ക് വിവാഹ തടസ്സത്തിന് ശേഷം മാറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. എന്ത് കാര്യം ചെയ്യുമ്പോഴാദ്യം നല്ലൊരു ആചാര്യനെ കൊണ്ട് ജാതകം പരിശോധിപ്പിക്കുക. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക. തീർച്ചയായിട്ടും നല്ല ഒരു വിവാഹബന്ധം നടക്കുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.